സമൂഹം നിരസിച്ച എല്ലാവരുടെയും പ്രതീകങ്ങളാണ് കുടിയേറ്റക്കാരെന്ന് ഫ്രാൻസിസ് പാപ്പ. ഇറ്റാലിയൻ ദ്വീപായ ലംപേദുസയിലേക്ക് പാപ്പ നടത്തിയ സന്ദർശനത്തിന്റെ ആറാം വാർഷികത്തോട് അനുബന്ധിച്ച് കുടിയേറ്റക്കാർക്ക് വേണ്ടി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ദിവ്യബലിയർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു പാപ്പ.
സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന ബലിയർപ്പണത്തിൽ പങ്കെടുക്കാൻ അഭയാർത്ഥികളും കുടിയേറ്റക്കാരുമായി ഇരുന്നൂറ്റമ്പത് പേർ എത്തിയിരുന്നു. സമഗ്ര മാനുഷിക വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മൈഗ്രേൻ ആൻഡ് റെഫ്യൂജസ് വിഭാഗമാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. കുടിയേറ്റക്കാരെല്ലാം നിസ്സഹായരായവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പാപ്പ പറഞ്ഞു. ഇറ്റലിയിലെ ലംബൂദസയിൽ അൻപതിനായിരത്തോളം കുടിയേറ്റക്കാരാണുള്ളത്. ലംബൂദസയിലൂടെയാണ് കുടിയേറ്റക്കാർ യൂറോപ്പിലേക്ക് വരുന്നത്. മെഡിറ്ററേനിയൻ കടൽ വഴി യൂറോപ്പിലേക്ക് കുടിയേറുവാൻ ശ്രമിച്ച ഇരുപതിനായിരത്തോളം അഭയാർത്ഥികളാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ആറു വർഷം മുമ്പ് ഫ്രാൻസിസ് പാപ്പ ലംപേദൂസ് സന്ദർശിച്ചപ്പോൾ മരണപ്പെട്ടവർക്കായി പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.